നിങ്ങൾ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യമാണ്, എനിക്ക് HighPerformer ആകാൻ ഒരു മെൻറ്ററുടെ ആവശ്യമുണ്ടോ? ഞാൻ തിരിച്ച ചോദ്യം ചോദിക്കാം, നിങ്ങൾ HighPerformer ആണോ? ആണെങ്കിൽ ഞാൻ പറയും ഓക്കെ, കുഴപ്പമില്ല. HighPerformer അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് HighPerformer ആയില്ല? കാരണം നിങ്ങൾ HighPerformer ആകാത്തതിൻ്റെ കാരണം നിങ്ങൾക്കൊരു മെൻറ്റർ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ ധാരാളം മെൻറ്റേഴ്സ് ഉണ്ട്, സ്ഥിരമായി ഞാൻ മെൻറ്റർ ചെയ്യുന്ന ആളുകളുണ്ട്, വളരെയധികം അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുമ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. എൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൂടുമ്പോൾ ഞാൻ കൂടുതൽ സ്കില്ലിൽ ഇൻവെസ്റ്റ് ചെയ്യും, കൂടുതൽ മെൻറ്ററിൽ ഇൻവെസ്റ്റ് ചെയ്യും. കാരണം മെൻറ്റർ ഇല്ലാതെ നമുക്ക് വളരുവാൻ സാധിക്കില്ല. നിങ്ങൾക്ക് വളരുവാൻ സാധിക്കും, വളരെ സ്ലോ ആയിട്ട് വളരുവാൻ സാധിക്കുള്ളൂ. നിങ്ങൾക്ക് ഫാസ്റ്റായി ഗ്രോ ചെയ്യണമെങ്കിൽ, വളരെ വേഗത്തിൽ ഗ്രോ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് മെൻറ്ററുടെ ആവശ്യം വളരെ പ്രധാനപ്പെട്ടാണ്. മെൻറ്റർ നിങ്ങൾക്ക് സ്പീഡ് നൽകും, മെൻറ്റർ നിങ്ങൾക്ക് പേസ് നൽകും, മെൻറ്റർ നിങ്ങൾക്ക് മോട്ടിവേഷൻ നൽകും. നിങ്ങളൊരു സമയത്ത് സ്റ്റക്കായി പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ മെൻറ്ററുടെ സഹായം നേടുവാൻ സാധിക്കും. പക്ഷേ ധാരാളം ആളുകൾ, നിങ്ങൾ ആരെയും മെൻറ്ററായി സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ് ഏതായിരിക്കണം നിങ്ങളുടെ മെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും, നിങ്ങൾ കൺസിഡർ ചെയ്യുന്ന മെൻറ്റർ നിങ്ങളെക്കാൾ വലിയ ലക്ഷ്യങ്ങൾ നേടിയ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗോൾ നേടിയ ആളായിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഒരു IAS officer ആകാൻ ആഗ്രഹിക്കുന്ന ആൾ IAS-കാരനെ മെൻറ്ററായി കാണുക. അല്ലെങ്കിൽ വലിയ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾ ഒരു വലിയ ബിസിനസ് പേഴ്സണെ മെൻറ്ററായി കാണുക. അതല്ലെങ്കിൽ ഒരു വലിയൊരു CEO ആകാൻ ആഗ്രഹിക്കുന്ന ആൾ ഒരു CEO മെൻറ്ററായി കാണുക. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ CEOയ്ക്ക് നിങ്ങളെ സഹായിക്കാൻ സമയമുണ്ടാകണമെന്നില്ല. രണ്ടാമത്, CEOയ്ക്ക് ചിലപ്പോൾ CEO ആയത് അവരുടേതായ ഒരു സിസ്റ്റം ഉണ്ടായിരിക്കും, അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ സാധിക്കണമെന്നില്ല. ഇനി എല്ലാ CEO-മാരും നിങ്ങളെ സഹായിക്കാൻ താല്പര്യപ്പെടണമെന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ പേഴ്സണലായി ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്ന ആ മേഖലയിൽ തന്നെ ആളുണ്ടെങ്കിൽ തീർച്ചയായും ആളെ കണ്ടെത്തുക. അതൊക്കെ സമയമെടുക്കുന്ന കാര്യമാണ്, അവരുടെ സമയം നോക്കണം. പക്ഷേ നിങ്ങൾക്കൊരു മെൻറ്റർ ഉണ്ടെങ്കിൽ ആ ആൾക്ക് സിസ്റ്റം ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കാൻ കഴിയുന്ന ആളാണെങ്കിൽ, എപ്പോഴും എനിക്ക് എൻ്റെ മെൻറ്റേഴ്സ് അധികവും പെയ്ഡ് മെൻറ്റേഴ്സാണ്. ഞാൻ ആവശ്യപ്പെടുമ്പോൾ അവർ എന്നെ സഹായിക്കും, അവരുമായി ട്രെയിനിങ് മൊഡ്യൂൾസിൽ ഷെയർ ചെയ്യും, അവർ പറയുന്ന പോലെ ഞാൻ കാര്യങ്ങൾ ചെയ്യും. കാരണം അതിലൂടെ മാത്രമേ നമുക്ക് കമ്മിറ്റഡ് ആകാൻ സാധിക്കുകയുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നത്, ഫ്രീ ആയിട്ടുള്ള മെൻറ്റർഷിപ്പ് നിങ്ങൾക്ക് ഒക്കേഷണലി എടുക്കാം, പക്ഷേ സ്ഥിരമായി നിങ്ങൾ പേ ചെയ്തിട്ടുള്ളൊരു മെൻറ്റർ നിങ്ങൾക്ക് ആവശ്യമാണ്. അതും ചീപ്പായ മെൻറ്റർ നിങ്ങൾ എടുക്കാതിരിക്കുക. കാരണം ചീപ്പായ ഒരാൾക്ക് HighPerformance നൽകാൻ കഴിയുകയില്ല. അവർ നൽകുന്നത് ചീപ്പായ കാര്യങ്ങളായിരിക്കും, അവർക്കങ്ങനെ ചിന്തിക്കാൻ പോലും സാധിക്കില്ല. So I always insist people to pay high for high performance. High performance not a cheap thing, it is expensive, it is really effortful. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ മെൻറ്റർ നിങ്ങൾക്ക് സിസ്റ്റം നൽകാൻ കഴിയുന്ന നല്ല കേപ്പബിലിറ്റി ഉള്ള ഒരാളായിരിക്കും എന്നുള്ള കാര്യം തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ മെൻറ്റർ വളരെ ആവശ്യമാണ്. മെൻറ്റർ ഇല്ലാതെ മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് വളരെ സ്ലോ ആയിട്ടുള്ള ഗ്രോത്ത് ആയിരിക്കും. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഹൈ പെർഫോമൻസിലേക്ക് എത്തുവാൻ ഇടയാക്കണമെന്നില്ല. നിങ്ങൾ ആലോചിക്കേണ്ടത്, HighPerformer ആകാൻ നിങ്ങൾ സഹായിക്കുന്ന ഈ മെൻറ്റർ ഒരു അവയർനെസ് നൽകുന്നുണ്ടോ, ഒരു സിസ്റ്റം നൽകുന്നുണ്ടോ, ഒരു ട്രാക്കിംഗ് റിവ്യൂ സിസ്റ്റം നിങ്ങൾക്ക് നൽകുന്നുണ്ടോ, നിങ്ങളെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യാൻ കൺസിസ്റ്റൻ്റ് ആക്കാൻ ഒരു ഓട്ടോമേറ്റഡ് മെക്കാനിസം നൽകുന്നുണ്ടോ? ഇതാണ് നിങ്ങൾക്ക് വേണ്ടത്. മാത്രമല്ല, അദ്ദേഹം നിങ്ങളെ പരാജയങ്ങൾ വരുമ്പോൾ സഹായിക്കുന്നുണ്ടോ?
കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നുണ്ടോ? മൾട്ടിപ്പിൾ ഓപ്ഷൻസ് നൽകാൻ സഹായിക്കുന്നുണ്ടോ? ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്രോ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകട്ടെ. നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ, പത്തിരട്ടി മാറ്റമുണ്ടാക്കാൻ, HighPerformer ആകാനായിട്ട് നല്ല മെൻറ്ററായി നിങ്ങൾക്ക് എന്നെയും കൺസിഡർ ചെയ്യാം. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, will power ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഗ്രോ ചെയ്യണമെന്നുള്ള GrowthMindset ഉണ്ടെങ്കിൽ, ഞാൻ ആവറേജ് അല്ല എബോ ആവറേജ് ആകണമെന്ന് തീർച്ചയായും നിർബന്ധ ബുദ്ധിയുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ലഭിക്കുന്നതാണ്. All the best.